അപ്പൊ ഞങ്ങള് വേവ് ലാൻഡിലാണുള്ളത്. അപ്പോ വേവ് ലാൻഡില് പിന്നെ ഇതാ പക്ഷികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു വിഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതാ സൈക്ലിംഗ് ഉണ്ട്. അതുപോലെ ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള പല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. മേൽഭാഗത്താണ് പൂളുകളൊക്കെ ഉള്ളത്. അതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ കാണിച്ചു തരാം. ഓക്കെ. ആ ഹായ് തങ്ങളെ, ഞാനിപ്പോ ഉള്ളത് ഇവിടെ ദാ നമ്മുടെ വേവ് വേവ് ലാൻഡിലാണുള്ളത്. അപ്പൊ ഇവിടെ പക്ഷികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇപ്പൊ ഒരു പ്രത്യേക സെക്ഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും ഇല്ലായിരുന്നു. ടിക്കറ്റിന്റെ കൂടെ തന്നെ നമുക്ക് ഈ ഇതുകൂടെ സന്ദർശിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ അതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോ പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോ ഓക്കെ.
ആ വണ്ടി കയറാൻ പറ്റില്ല, വലിയ ആൾക്കുള്ളതാണ്.
അതിന്റെ പേരെന്താ എഴുതാത്ത ഇവിടെ? അയ്യോ, പ്രാർത്ഥിക്കുന്ന എലി, എലി, വെള്ള എലി. കൈ വെക്കുന്നതാ. അയ്യോ, പ്രാർത്ഥിക്കുന്നു.
ഇതാണ് ഇവിടുത്തെ ജയന്റ് വീല്. അടിപൊളിയാണ്. പിള്ളേരങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹലോ, എവിടുന്നാ എവിടുന്നാ വരണേ?
ആ, നമ്മള് പഠിക്കല് ചേളാരി.
എന്താ പേര്?
എന്റെ പേര് നന്ദേഷ്.
കുടുംബസമേതാണല്ലേ? ഈ വേവ് ലാൻഡിൽ എങ്ങനെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
നമ്മള് ഫാമിലി വന്നാണ്. ഇല്ല, വല്ലപ്പോഴൊക്കെ വല്ലുണ്ട്.
വല്ലപ്പോഴും വരാറുണ്ടല്ലേ? എല്ലാ റൈഡിലും കയറിയോ?
എല്ലാം കയറി ഇറങ്ങി വരുന്നുണ്ട്.
ഒരുവിധ ആ, പിന്നെ പാക്കേജ് ആയിരിക്കും അല്ലേ?
പാക്കേജ് എടുത്താണ്. അപ്പൊ എല്ലാത്തിലും ഓരോന്ന് കയറാൻ വേണ്ടി.
എല്ലാവരും കയറി ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പൊ അടിപൊളി.
ഓ, അടിപൊളിയാണ്. ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, എന്താ പേര്?
എന്റെ പേരെന്താ പറഞ്ഞോട്?
ആ, ഇവിടെ ഈ വേവ് ലാൻഡിൽ ആദ്യമായിട്ടാണോ?
എന്നോട്.
അല്ല, ആ- ആദ്യം വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ എല്ലാ റൈഡിലും കേറിയോ? ഒരുവിധമൊക്കെ എല്ലാം കേറി അടിപൊളിയല്ലേ? സെറ്റ്. ആ, okay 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 okay.
ഇതാണ് വേവ് ലാൻഡിലെ വാട്ടർ പൂൾ. അടിപൊളി, വളരെ മനോഹരമായിരിക്കുന്നുണ്ട്. വണ്ടർലയുടെ ഒരു ചെറിയ പതിപ്പ്. ഇനി ആരും തന്നെ വണ്ടർലയിലും അവിടെയൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ കൊല്ലം ചെന്നൈയിൽ ഈ വേവ് ലാൻഡിൽ വന്നാൽ മതി. അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ഇവിടെ. കരുവാങ്കല്ലെന്ന് വരിക. പിന്നെ നിങ്ങള് ഇവിടെ വേവ് ലാൻഡിൽ ആദ്യം വന്നിട്ടുണ്ടാ?
ആ.
ആദ്യമൊക്കെ വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ റൈഡൊക്കെ? എങ്ങനെയുണ്ട്?
അത് രസമുണ്ട്.
അടിപൊളി സെറ്റപ്പ് അല്ലേ?
ആ.
ആ, ഓക്കെ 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 ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടാ.
കയ്യെടുത്ത.
ഓ, എന്തൊക്കെ എന്താ പേര്? ഈ പിന്നെ ഈ വേവ് ലാൻഡിന്റെ സെക്യൂരിറ്റി ആണല്ലോ അല്ലേ? പിന്നെ എന്തൊക്കെയാണ് ഇവിടെ പിന്നെ എന്തൊക്കെ റൈഡുകളാണ് അവിടെ ഉള്ളത്? പത്തിരുപതോളം റൈഡുകളുണ്ട്. ഇതിനെങ്ങനെയാണ്, പാക്കേജ് ആണത് അതോ എത്രയാ റേറ്റ്? എത്രയാ? നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഫുൾ പാക്കേജ്. എൻട്രി എൻട്രി അമ്പത് രൂപ. എൻട്രി ആകുമ്പോൾ നമുക്ക് കടന്ന് കാണാനേ പറ്റുള്ളൂ, ഉള്ളിൽ വേറെ ടിക്കറ്റ് എടുക്കണം അല്ലേ? ആ, അപ്പോൾ ഓക്കെ, thank you. എന്താ പേര്?
എന്റെ പേരെന്താ പറഞ്ഞോട്?
ആ, ഇവിടെ ഈ- ഈ വേവ് ലാൻഡിൽ ആദ്യമായിട്ടാണോ?
എന്നോട്.
അല്ല, ആ- ആദ്യം വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ എല്ലാ റൈഡിലും കേറിയാ? ഒരുവിധമൊക്കെ എല്ലാം കേറി, അടിപൊളിയല്ലേ? സെറ്റ്. ആ, okay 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 okay. ആ.